നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇവിടെ പറയാൻ പോകുന്ന വിഷയം, ഈ വൃക്ഷങ്ങൾ തനിയെ മുളച്ചു വന്നാൽ, തനിയെ കിളിച്ചു വന്നാൽ എന്താണ് ഫലം എന്നൊരു ചോദ്യം ഇവിടെ ചോദിച്ചേക്കുന്നത്. അപ്പം നമുക്ക് വൃക്ഷങ്ങൾക്ക് ഓരോ സ്ഥാനവും വാസ്തുശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. ഓരോ ദിക്കുകളിൽ ഓരോ വൃക്ഷങ്ങളെ വെക്കാൻ പറയുന്നുണ്ട്. അത് സയൻറ്റിഫിക്കായിട്ട് പറയുകയാണെങ്കിൽ കാറ്റ് കൂടുതൽ കിട്ടുന്ന ഭാഗത്ത് ബലമുള്ള വൃക്ഷങ്ങൾ, കാറ്റ് കുറവ് കിട്ടുന്ന ഭാഗത്ത് ബലം കുറവുള്ള വൃക്ഷങ്ങളൊക്കെ വെക്കണമെന്ന് പറയാറുണ്ട്. അതുപോലെ പോസിറ്റീവിനെ നമ്മുടെ ഗൃഹത്തിലേക്ക് കൂടുതലായിട്ട് ആനയിക്കുന്ന വൃക്ഷങ്ങളുണ്ട്, നെഗറ്റീവിനെ സ്വാംശീകരിക്കുന്ന വൃക്ഷങ്ങളുണ്ട്. ഇവയൊക്കെ ഓരോരുത്തർക്കും നമ്മൾ വെക്കേണ്ട ആവശ്യകത പറയാറുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ അമ്പഴം, പുളി, മാവ് വടക്ക്, കിഴക്ക് കൂവളം, അങ്ങനെ ഓരോ സ്ഥാനങ്ങൾ, തെങ്ങ് തെക്ക് ഭാഗത്ത്, പടിഞ്ഞാറ് ഭാഗത്ത് ആല്, ഇങ്ങനെയുള്ള ഓരോ നിങ്ങൾക്ക് ഓരോ സ്ഥാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ആ സ്ഥാനത്തിനനുസരിച്ച് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഈ ചിലയിടത്ത് പറയാറില്ലേ, മരം ഒടിഞ്ഞു വീണു, വീട് തകർന്നു അല്ലേ, അതൊക്കെ സ്ഥാനം തെറ്റി നിൽക്കുമ്പോഴാണ് വീടൊക്കെ ഒടിഞ്ഞു വീഴുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ വാസ്തുശാസ്ത്രത്തിൽ കാറ്റ് കൂടുതൽ കിട്ടുന്ന ഭാഗത്ത് നമുക്ക് അവിടെ ബലമുള്ള തടിക്ക് നല്ല പതലുള്ള വൃക്ഷങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അത് തകർന്ന് വീഴത്തില്ല. പിന്നെ സ്ഥാനത്ത് നിൽക്കുന്ന വൃക്ഷങ്ങൾക്കൊരു പ്രത്യേകം പ്രാധാന്യമുണ്ട് താനും. വരുത്തുപോക്ക്, എതിർപോക്ക്, തേരോട്ടം ഇങ്ങനെയൊക്കെ ചില ഭൂമികളിൽ ഉണ്ടാവാറുണ്ട്. ഇവിടെയൊക്കെ സ്ഥാനത്ത് നിൽക്കുന്ന വൃക്ഷങ്ങളുടെ ചുവട്ടിലായിരിക്കും ഈ വരത്തുപോക്ക് പോകുന്ന സ്വരൂപങ്ങൾ, ദേവതകളൊക്കെ റെസ്റ്റ് എടുക്കുക. അപ്പോൾ അവർക്ക് അവരുടെ ഒരു അനുഗ്രഹം കൂടെ നമുക്കുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചില വൃക്ഷങ്ങൾ നമ്മൾ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. ചില വൃക്ഷങ്ങൾ നമ്മുടെ അയലത്തൊന്നുമില്ലെങ്കിലും അത് എവിടെ നിന്നെങ്കിലുമൊക്കെ നമ്മുടെ ഭൂമിയിൽ വന്ന് എങ്ങനെയെങ്കിലുമൊക്കെ അക്കൾ കൊണ്ടിട്ടോ അല്ലെങ്കിൽ കിളികൾ കൊണ്ടിട്ടോ അല്ലെങ്കിൽ വേര് ദൂരത്തുനിന്നും വന്ന് പൊട്ടിക്കിളിച്ചോ ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വൃക്ഷങ്ങൾ തനിയെ മുളച്ചു വന്നാൽ, ഞാൻ ഈ പറയുന്ന കുറച്ച് വൃക്ഷങ്ങളുണ്ട്, തനിയെ മുളച്ചു വന്നാൽ അത് ഒരിക്കലും നമ്മൾ നശിപ്പിക്കാൻ പാടില്ല. നശിപ്പിക്കണം നമുക്കതുപോലെ ആഗ്രഹമാണെങ്കിൽ നമുക്ക് കൈകൊണ്ട് പിഴുത് കളയാവുന്ന അവസ്ഥയാണ് പിഴുത് കളയുക. അത് പിന്നീട് വീണ്ടും മുളച്ചു വരുന്ന അവസ്ഥ ഉണ്ടായാൽ തീർച്ചയായിട്ടും നമ്മളൊരു ആചാര്യനെ നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. ഇത് ദേവവൃക്ഷങ്ങളാണ്, അതുപോലെ ഹോമ പൂജാതി കാര്യങ്ങൾക്ക് എടുക്കുന്ന വൃക്ഷങ്ങളാണ്. ഇതിന് പോസിറ്റിവിറ്റി കുറച്ച് കൂടുതലുള്ള വൃക്ഷങ്ങളാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. ഒന്നാമത് മഹാദേവന് ഏറ്റവും ഇഷ്ടപ്പെട്ട മഹാദേവൻ്റെ കൂവളം. കൂവളം വൃക്ഷം തന്നെത്താനെ മുളച്ചു വന്നാൽ പല സാന്നിധ്യങ്ങൾ ഭൂമിയിലുണ്ടെന്ന് പറയാം. ശിവസാന്നിധ്യം കൂടുതലായിട്ടുണ്ടെന്ന് പറയാം. അതുപോലെ നമുക്ക് ശൈവപരമായിട്ടുള്ള ഭൂതഗണങ്ങളുടെ ശൈവപരമായിട്ടുള്ള വരുത്തുപോക്കുകൾ, യോഗീശ്വരബന്ധം ഇവയൊക്കെ ഭൂമിയിൽ ഉണ്ടെന്ന് പറയാം ഈ ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ.
ശിവപ്രസാദം ഉണ്ടെന്ന് പറയാം. അപ്പം അങ്ങനെ പല കാര്യങ്ങൾ കൂവളം തന്നെ മുളച്ചു വന്നാൽ പറയാൻ പറ്റും. പിന്നെ ഇലഞ്ഞി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ യക്ഷി അല്ലെ അങ്ങനെയുള്ള ദേവതാ സ്വരൂപങ്ങൾ എന്തെങ്കിലും നമുക്ക്, അല്ലെങ്കിൽ നമുക്കിങ്ങനെയുള്ള യോഗീശ്വര ബന്ധങ്ങൾ, അപ്പൂപ്പൻ വല്യച്ഛൻ, മാടൻ വല്യച്ഛൻ, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ ഉണ്ടെന്ന് നമുക്ക് പറയാം. ഇനി നമുക്ക് വന്നി, വന്യച്ചമത എല്ലാവർക്കും അറിയാം, മുള്ളുള്ള ഒരു ചമര വന്യച്ചമത. വന്യച്ചമത വന്നു കഴിഞ്ഞാൽ നമുക്കവിടെ ഈ സർപ്പദൈവങ്ങളുടെ സാന്നിധ്യം കുറച്ച് കൂടുതലായിട്ട് ഉണ്ടെന്ന് പറയാം. അടുത്ത അത്തി നമുക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വിഷ്ണുപ്രീതി അല്ലെ വൈഷ്ണവപരമായിട്ടുള്ള എന്തോ ഒരു മൂർത്തി ഭാവം അവിടെ ഉണ്ടെന്ന് നമുക്ക് പറയാം. ഇത്തി നമുക്ക് വന്നു കഴിഞ്ഞാൽ ദേവിയുടെ എന്തോ ഒരു ഐശ്വര്യം, ദേവിയുടെ എന്തോ ഒരു സാന്നിധ്യം അവിടെ ഉണ്ടെന്ന് നമുക്ക് പറയാം. ഇനി പേരാൽ അരയാൽ ഇവയൊക്കെ വന്നു കഴിഞ്ഞാൽ കൃഷ്ണസ്വാമിയുടെ പ്രാധാന്യം നമുക്ക്, കൃഷ്ണസ്വാമിയുടെയൊക്കെ ഒരു പ്രസൻസ് നമുക്കവിടെ ഉണ്ടെന്ന് പറയാം. എരിക്ക് അമൃത് ഇവ വന്നാൽ ശൈവ സാന്നിധ്യം തന്നെയാണ്, ശിവന്റെ എന്തോ ഒരു സാന്നിധ്യം തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഇല്ലി അല്ലെങ്കിൽ മുള ഒക്കെ തന്നെ തന്നെ കിളിച്ചു വന്നാൽ സർപ്പബന്ധം നമുക്കവിടെ പറയാൻ സാധിക്കും. ഇനി നെല്ലി കിളിച്ചു വന്നു കഴിഞ്ഞാൽ മഹാലക്ഷ്മിയുടെ ഒരു സാന്നിധ്യം നമുക്കവിടെ പറയാൻ സാധിക്കും. പിന്നെ കരിങ്ങാലി, കരിഞ്ഞൊട്ട ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് കിളിച്ചു വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഈ ഭദ്രകാളിയുടെ ഒരു സാന്നിധ്യം നമുക്ക് പറയാൻ പറ്റും. പിന്നെ നമുക്ക് അശോകം കിളിച്ചു വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭഗവതി സാന്നിധ്യം പറയാൻ പറ്റും. പന തന്നെത്താനെ കിളിച്ചു വന്നാൽ യക്ഷിബന്ധം പറയാം. പിന്നെ നമുക്ക് പാല തന്നെത്താനെ കിളിച്ചു വന്നു കഴിഞ്ഞാൽ അവിടെ ഗന്ധർവബന്ധം, സർപ്പബന്ധം ഒക്കെ നമുക്ക് പറയാൻ പറ്റും. അപ്പം ഇങ്ങനെയുള്ള വൃക്ഷങ്ങൾ തനിയെ കിളിച്ച് വരികയാണെങ്കിൽ നമുക്ക് പിഴുത് കളയാവുന്ന അവസ്ഥയാണ്. കൈകൊണ്ട് പിഴുത് കളയാൻ പറ്റുമെങ്കിൽ പിഴുത് കളയാം. പിഴുത് കളയാൻ പറ്റുന്നതിൽ കൂടുതൽ വലിപ്പമായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്കൊരിക്കലും പിച്ചാത്തി ഇരുമ്പതേ തൊടാൻ പാടില്ല. അത് നല്ലൊരു ആചാര്യനെ കണ്ടത് പ്രശ്നമായിട്ട് ചിന്തിച്ച് എന്താണ് അതിൻ്റെ കാരണം. അപ്പം ഇങ്ങനെയുള്ള സാന്നിധ്യങ്ങളുള്ള വൃക്ഷങ്ങൾ നമുക്കൊരു അഞ്ച് വർഷം കൊണ്ട് വളരേണ്ട ആ ഒരു വൃക്ഷം ചിലപ്പോൾ ഒരു വർഷം കൊണ്ട് വളരും. പെട്ടെന്ന് വളർച്ചയുണ്ടാവും. പെട്ടെന്ന് അതിന് പ്രത്യേക എന്തെങ്കിലുമൊക്കെ രൂപങ്ങൾ, ഇപ്പം അതിൻ്റെ വേരിന് ഗണപതിയുടെ തുമ്പിക്കൈയുടെ രൂപം വല്ലതും വരിക, അല്ലെ അതിലെന്തെങ്കിലുമൊക്കെ സർപ്പങ്ങളുടെ രൂപം വരിക, അതിൽ നമുക്ക് എന്തെങ്കിലും മനസ്സിലാ അതിൻ്റെ ലക്ഷണം കാണിച്ച് എന്തെങ്കിലും ഒരു രൂപം പോലെ അതിലുണ്ടാകുന്നുണ്ടെങ്കിൽ, അല്ലെ ആ വൃക്ഷങ്ങൾ, ചില വൃക്ഷങ്ങളൊക്കെ ഈ വളഞ്ഞും പുളഞ്ഞും ഒക്കെ നാഗങ്ങളുടെ കൂട്ടൊക്കെ വളരാറുണ്ട്. അങ്ങനെ ലക്ഷണം നമുക്ക് ഭഗവാൻ കാണിച്ചു തരും. നമ്മളതിനെ ഡിക്കോഡ് ചെയ്യാൻ, നമ്മളതിനെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. നമുക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ ഈ പറഞ്ഞ നല്ല ജ്യോതിഷനെ കൊണ്ട് അവിടെ ആ വീട്ടിൽ വെച്ചൊരു പ്രശ്നമായിട്ട് ചിന്തിച്ച്, കുടുംബ പ്രശ്നമായിട്ട് ചിന്തിച്ച് ആ വൃക്ഷങ്ങൾ എന്ത് ചെയ്യണം നമ്മൾ കണക്കാക്കണം. ചിലത് നമുക്ക് ഈ പറഞ്ഞ പോലെ ഈ ഉള്ളാടന്മാരൊക്കെ ഉണ്ട്, അവരെ കൊണ്ട് വെട്ടിച്ച് അത് അതിന് പ്രാധാന്യം ക്ഷേത്രത്തെ കൊടുത്താൽ മാറും. ചിലത് ആവാഹിച്ച് മാറ്റേണ്ടതായിട്ട് വരും. ചിലത് നമ്മളെ വിളക്ക് കത്തിച്ച് ആചരിക്കേണ്ടതായിട്ട് വരും. അതൊക്കെ നമുക്ക് അന്നേരം കിട്ടുന്ന രാശി അനുസരിച്ച് അത് പറയാൻ പറ്റുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള വൃക്ഷങ്ങളൊക്കെ കിളിച്ച് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് ശ്രദ്ധിക്കുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.